ഇറാനുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്ന് US president DONALD TRUMP അറിയിച്ചു. ഇറാനിലെ ജനകീയ പ്രതിഷേധങ്ങൾക്കെതിരായ അക്രമാസക്തമായ അടിച്ചമർത്തലിനെതിരെ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുമായി നടത്തുന്ന ഏതൊരു ബിസിനസ്സിനും 25% തീരുവ നൽകേണ്ടി വരുമെന്നും ഈ നടപടി ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് സമൂഹമാധ്യമത്തിൽ വ്യക്തമാക്കി. ഈ ഉത്തരവ് അന്തിമവും നിർണായകവുമാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇതോടെ വ്യാപാര രംഗത്തും ഇറാനെതിരെ കടുത്ത സമ്മർദ്ദമാണ് ട്രംപ് ഉയർത്തുന്നത്. നേരത്തെ ഇറാനിൽ സൈനിക ഇടപെടൽ നടത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിലക്കയറ്റത്തിനും പണപ്പെരുപ്പത്തിനുമെതിരെ ഇറാനിൽ ആരംഭിച്ച ജനകീയ പ്രക്ഷോഭം സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറിയ സാഹചര്യത്തിലാണ് തീരുവ വർദ്ധിപ്പിച്ച് ഇറാനെ US സമ്മർദ്ദത്തിലാക്കിയത്. ട്രേഡിംഗ് ഇക്കണോമിക് സാമ്പത്തിക ഡാറ്റാബേസിന്റെ കണക്കനുസരിച്ച് ചൈന, തുർക്കി, UAE, Iraq എന്നീ രാജ്യങ്ങളാണ് ഇറാന്റെ പ്രധാന വ്യാപാര പങ്കാളികൾ. ഇറാനുമായി ഏറ്റവും കൂടുതൽ വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾ ഇറാഖും UAEയുമാണ്. റഷ്യ, ചൈന, ബ്രസീൽ, തുർക്കി തുടങ്ങിയ പ്രധാന രാജ്യങ്ങൾ ഇറാനുമായി വ്യാപാരം ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കും നീക്കം തിരിച്ചടിയാകും. ഇറാനെതിരെ ഉപരോധമുള്ളതിനാൽ ഇറാനിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ എണ്ണയിതര ഉഭയകക്ഷി വ്യാപാരം ശക്തമാണ്. ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നുമാണ് ഇപ്പോൾ ഇന്ത്യ. അതുകൊണ്ട് തന്നെ US നീക്കം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കും. IRAN ഭരണകൂടത്തിനെതിരെ ശക്തമായ സൈനിക നടപടി പരിഗണനയിലാണെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. International desk, Shekinah news.